ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ, എന്നാലും നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമുക്കൊരു ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ടൊക്കെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് അതിൻ്റെ കൂടെ. എന്നിട്ട് നമുക്ക് ഉരുളി ചൂടാക്കാൻ വെക്കാം. ഉരുളി ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് വാ വാടി വരട്ടെ. അപ്പം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതൊന്ന് വേവി വേവാൻ വേണ്ടി വെക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കത്തില്ല, കാരണം അതിൻ്റെ കളറ് വേറൊരു കളറായിട്ട് മാറും. നമ്മൾ ബീട്രൂട്ട് പച്ചടിയിൽ മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല. അപ്പം നമുക്ക് നന്നായിട്ട് അതൊന്ന് വഴറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് അവിടെ ഇരുന്ന് നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനുള്ള അരപ്പുണ്ടാക്കി വെക്കാം. അരപ്പിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കടുകും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് നല്ല ജീരകവും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കത്തില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എന്നിട്ട് നമുക്കിത് നല്ല പേസ്റ്റ് പേസ്റ്റ് പോലെ അരച്ചിട്ടെടുത്തിട്ട് വരിക. നമുക്ക് ഒന്ന് അരച്ചുകൊണ്ട് വരാം. പൂവേ ഒരു മഴമുത്തം നിൻ കവിളിൽ പതിഞ്ഞുവോ, തേനായൊരു കിളിനാദം നിൻ കാതിൽ കുതിർന്നുവോ, അറിയാതെ വന്ന് പുണരുന്നു കനവാർന്ന പൊൻകിനാവ്, അറിയാതെ നിന്നിലെരിയുന്നു അനുരാഗമെന്ന നോവ്, ഉണരുകയായി ഉയിരുയിരിൻ മുരളികയിൽ ഏതോ ഗാനം, പൂവേ ഒരു മഴമുത്ത നിൻ കവിളിൽ പതിഞ്ഞുവോ, തേനായി ഒരു കിളിനാദം നിൻ കാതിൽ കുതിർന്നുവോ. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ചിരുന്ന വേ അരപ്പുണ്ടല്ലോ, തേങ്ങയുടെ അരപ്പ്, അതും കൂടെ അതിൽ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ ഒരു കുറച്ച് ഒരു നുള്ള് പഞ്ചസാരയും കൂടെ നമ്മൾ ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് സ്റ്റൗ ഓഫാക്കിയിട്ട് കുറച്ച് തൈരും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ സ്റ്റൗ ഓണാക്കി വെച്ച് കഴിഞ്ഞ് വെച്ച് തന്നെ നമ്മളതിലോട്ട് തൈര് ഒഴിക്കുവാണെങ്കിൽ അത് പിരിഞ്ഞ് പോകും. അതുകൊണ്ടാണ് നമ്മൾ ഓഫാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പം നമ്മൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോരോ വാക്കിലും നീയാണെൻ സംഗീതം, ഓരോരോ നോക്കിലും നൂറെല്ലാം.